പ്രിയപ്പെട്ട സാക്ഷിയുടെ പ്രേക്ഷകരെ, നിങ്ങൾക്കേവർക്കും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. സാക്ഷി ടിവിയുടെ പ്രതികരണ വേദിയിൽ പോരേടം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കളായ ward president Jaseem, block vice president Shrimati Shajeela, booth president Naseer, INTUC convener Sunil എന്നിവർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില വാർത്തകളുടെ വിശേഷങ്ങളാണ് അവർ പങ്കുവയ്ക്കുന്നത്. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ കേട്ടുവരാം. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റി ഇത്തരമൊരു വേദി ഒരുക്കാൻ ഉണ്ടായ സാഹചര്യം എന്താണ്?
കഴിഞ്ഞ ദിവസം Saakshi TV-യിൽ വന്ന ഒരു വാർത്തയ്ക്ക് ഉള്ള മറുപടിയായിട്ടാണ് പോരേടം വാർഡ് കമ്മിറ്റി ഇന്ന് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Saakshi TV-യിൽ വന്ന വാർത്ത ജനങ്ങളുടെ 16-ാം വാർഡിലെ ജനങ്ങളുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥ വാർഡ് പ്രസിഡന്റ് ആരാണ്, DCC അംഗീകരിച്ച വാർഡ് പ്രസിഡന്റ് ആരാണ്, PMV ബഷീറോ അതോ ജസീമോ എന്ന് നിങ്ങളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് Saakshi TV ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അപ്പോൾ Saakshi TV-യുടെയും ജനങ്ങളുടെയും ആ സംശയം മാറ്റുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്. യഥാർത്ഥ വാർഡ് പ്രസിഡന്റ് DCC KPCC അംഗീകരിച്ച 16-ാം വാർഡിലെ വാർഡ് പ്രസിഡന്റ് ജസീം ആണ് നമ്മളോടൊപ്പം ഉള്ളത്. Saakshi TV-ക്ക് ആ ജസീമിൻ്റെ ID പരിശോധിക്കാം. ID പരിശോധിക്കാം. അതുപോലെ ബഷീർ PMV എന്ന് പറഞ്ഞ ഒരാളിൻ്റെ പേര് വാർഡ് പ്രസിഡന്റിൻ്റെ സ്ഥാനത്തേക്ക് ഞങ്ങൾ കേട്ടിരുന്നു. Saakshi TV-യിലൂടെ ഞങ്ങൾ അറിഞ്ഞിരുന്നു. ഒന്നാം വാർഡിൽ വോട്ടും ഒന്നാം വാർഡിൽ താമസവുമുള്ള ബഷീർ എങ്ങനെ 16-ാം വാർഡിലെ വാർഡ് പ്രസിഡന്റ് ആകും? അതിനുള്ള തെളിവും ഇതോടൊപ്പം Saakshi TV-യെ കാണിക്കുന്നതാണ്. ക്രമ നമ്പർ, വോട്ടർ ID-യിലെ ക്രമ നമ്പർ ഉൾപ്പെടെ Saakshi TV-യെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് കല്ലടത്തണ്ണിയിൽ പോരേടം 16-ാം വാർഡിൻ്റെ വാർഡ് കമ്മിറ്റി നടന്നു എന്നൊരു വാർത്ത ഞങ്ങൾ, കോൺഗ്രസിൻ്റെ വാർത്ത നടന്നു എന്നൊരു വാർത്ത ഞങ്ങൾ Saakshi TV കൂടെ അറിഞ്ഞിരുന്നു. അതിലെത്ര പേര് 16-ാം വാർഡിലുള്ളവരുണ്ട്? ഞങ്ങൾ അറിഞ്ഞത് അത് പാറക്കോറി വിരുദ്ധ സമിതിയുടെ ഒരു മീറ്റിംഗ് അവിടെ വിളിച്ചു കൂട്ടുകയും അതിൽ വെച്ചിട്ട് ആളിനെ കൂട്ടാൻ വേണ്ടി പാറക്കോറി വിരുദ്ധ സമിതിയുടെ ഒരു മീറ്റിംഗ് അവിടെ വിളിച്ചു കൂട്ടുകയും അതിൽ വാർഡ് കമ്മിറ്റി എന്നുള്ള വ്യാജേന അമ്പലത്തിൽ നസീമിനെ അതിൽ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിന് അതിൽ പ്രതിഷേധിച്ച് ആ മീറ്റിങ്ങിൽ പങ്കെടുത്ത റംലി സാർ ഉൾപ്പെടെയുള്ളവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും അതിൽ BJPയുടെ സജീവ പ്രവർത്തകനായ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. അതിൽ തിരുവനന്തപുരം ജില്ലയുടെ മെമ്പറായിട്ടുള്ള അസ്ഫർ എന്ന് പറഞ്ഞ ആൾ അതിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതെല്ലാം വാസ്തവമാണ്. ഇതിനെ ഈ പൗരസമിതിയുടെയും പാറക്കോറി വിരുദ്ധ സമിതിയുടെയും സെക്രട്ടറി ആയിരുന്ന ജിഷാദ് ഈ മീറ്റിങ്ങിനെ തുടർന്ന് ജിഷാദ് പൗരസമിതിയിൽ നിന്നും പാറക്കോറി വിരുദ്ധ സമിതിയിൽ നിന്നും രാജിവെച്ചതായിട്ട് ആ ഗ്രൂപ്പിൽ മെസ്സേജ് വരികയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളും സാക്ഷി TVക്ക് നൽകുന്നതാണ്. ഇത് നമ്മൾ വ്യക്തമാക്കാൻ കൂടി വേണ്ടിയാണ് ഞങ്ങളിവിടെ ഈ സാക്ഷിക്ക് ഒരു അഭിമുഖം തരാമെന്ന് വിചാരിച്ചത്. ഇതിനൊരു വ്യക്തത വരുത്തണം. ഇതിനു മുമ്പ് പല കാര്യങ്ങളിലായിട്ട് പല വാർത്തകളും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതിൽ Saakshi TV എന്താണ്, വ്യാജ വാർത്തകളാണോ യഥാർത്ഥ വാർത്തകളാണോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഞങ്ങൾക്ക് വാർഡ് കമ്മിറ്റി തീരുമാനിച്ച സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും പോരേടം വാർഡ് കമ്മിറ്റി മുമ്പോട്ട് പോകുന്നത്. വാർഡ് കമ്മിറ്റി കൂടി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കണം എന്നാണ് DCCയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ അറിയിപ്പ്.
ഇവിടെ കോൺഗ്രസിന്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉടനീളം പറഞ്ഞൊരു കാര്യം Saakshi TV വ്യാജ വാർത്ത ചെയ്തു എന്നുള്ളതാണ്. ഞങ്ങൾ പുറത്തുവിട്ട വാർത്തയിൽ കോൺഗ്രസിന്റെ ചടയമംഗലം നിയോജക മണ്ഡലത്തിൻ്റെയും ചടയമംഗലം മണ്ഡലത്തിൻ്റെയും നേതൃത്വം ആ വാർത്തയിൽ കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നതായിട്ടും പ്രസംഗിക്കുന്നതുമായിട്ട് തെളിവ് സഹിതമാണ് ഞങ്ങൾ പുറത്തുവിട്ടത്. അങ്ങനെ ഒരു വാർത്ത വ്യാജമെന്ന് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? അത് ഞങ്ങൾ തെളിവ് സഹിതമാണ് പുറത്തുവിട്ടത്. അല്ല എന്ന് നിഷേധിക്കുന്നുണ്ടോ?
ഞാൻ നിഷേധിക്കുന്നു. തെളിവ് സഹിതം പുറത്തുവിട്ട വാർത്തയിൽ പോരേടം വാർഡ് കമ്മിറ്റി കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റി എന്നാണ് Saakshi TV എഴുതിയിരുന്നത്. കോൺഗ്രസിന്റെ പോരേടം വാർഡ് കമ്മിറ്റി എന്നാണ് എഴുതിയിരുന്നത്. പോരേടം കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റി അല്ല എന്ന് വ്യക്തമായ ഫോട്ടോയിൽ തന്നെയുണ്ട്. ഒന്നാം വാർഡിലുള്ള ആൾക്കാർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലുള്ള ആൾക്കാർ അതിൽ പങ്കെടുത്ത് സംസാരിക്കുന്നുണ്ട്. മണ്ഡലം പ്രസിഡന്റ് അതിൽ സംസാരിക്കുന്നുണ്ട്. മണ്ഡലം പ്രസിഡന്റ് ഫോട്ടോ ഞങ്ങൾ അതിൽ കണ്ടിട്ടുണ്ട്. പാറക്കോറി വിരുദ്ധ സമിതിയിലാണ് അത് ആ സംഭാഷണങ്ങളെല്ലാം വന്നത്. പോരേടം 16-ാം വാർഡിന്റെ കോൺഗ്രസ് കമ്മിറ്റി അല്ലായിരുന്നു അത്. അത് പാറക്കോറി വിരുദ്ധ സമിതി എന്നായിരുന്നു കൊടുക്കേണ്ടത്. അത് കോൺഗ്രസ് നേതാവ് ആര് പറഞ്ഞാലും അതിന് വ്യക്തത വരുത്തണം. അത് പോരേടം അംഗീകരിച്ച വാർഡ് പ്രസിഡന്റ് ജസീം ഇവിടെ ഉണ്ട്.
വാർഡ് പ്രസിഡന്റ് ശ്രീ ജസീമിനോടാണ്. ഇവിടെ കോൺഗ്രസിന്റെ ഒരു പക്ഷം പറയുന്നു വാർഡ് പ്രസിഡന്റ് താങ്കളാണ്. ഇന്നലെ ഇവിടെ നടന്ന കമ്മിറ്റി നിങ്ങൾ അവകാശപ്പെടുന്നു അത് കണ്ണമ്പാറ പാറ കോറി വിരുദ്ധ സമരസമിതിയാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചെന്ന് പറയുന്നു. ഞങ്ങൾക്കറിയാവുന്നത് അവിടെ കോൺഗ്രസിന്റെ നേതൃത്വമാണ് കമ്മിറ്റി കൂടി എന്നുള്ളതാണ് ഞങ്ങളുടെ ഭാഗം, ഞങ്ങളുടെ പക്ഷം.
മറിച്ച് വേറൊരു ആളിൻ്റെ പേര്, അതായത് PMV ബഷീറിൻ്റെ പേര് കോൺഗ്രസ് പിന്നെ വാർഡ് പ്രസിഡന്റായിട്ട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രഖ്യാപിച്ചതായും അറിയാൻ കഴിയുന്നു. താങ്കൾ നിലവിൽ ഈ കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റ് അല്ല, അതെ, നിലവിൽ കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റ് ആണോ അല്ലേ?
നിലവിൽ ഞാനാണ് വാർഡ് പ്രസിഡന്റ്. പോരേടം വാർഡ് പ്രസിഡന്റ് ഞാനാണ്. പോരേടം വാർഡ് കമ്മിറ്റി കൂടി പ്രസിഡന്റ് റിയാസ്, ശ്രീകുമാർ സാറ്, സാജൻ സാറ് ഇവരെല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് എന്നെ വാർഡ് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്തത്. അതിനുള്ള ID കാർഡാണ്.
നിലവിൽ താങ്കൾ ഈ ഇവിടെ നടന്ന ഒരു സംഭവങ്ങൾ അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്.
അത് പാറക്കോറ സമര സമിതിയുടെ ഒരു പരിപാടിയായിരുന്നു. അത് ചില സൽപര കക്ഷികൾ അത് കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റിയാക്കി എടുത്തതാണ്. കുറച്ച് പ്രവാസികൾ അതിന്റെ പിന്നിലുണ്ട്.
ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ തിരഞ്ഞെടുപ്പ് ഈ വരുന്ന ഡിസംബർ 9-ാം തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു ദിവസം കൂടിയാണിന്ന്. തിരഞ്ഞെടുപ്പ് ആസന്നമായി അല്ലെങ്കിൽ സമാഗതമായി എന്നൊക്കെ തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനകത്തൊരു പടലപ്പിണക്കം സൃഷ്ടിക്കപ്പെട്ടു എന്ന് സാക്ഷി പറഞ്ഞാൽ അത് വ്യാജമാണെന്ന് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷജീലയ്ക്ക് പറയാൻ കഴിയുമോ?
കോൺഗ്രസിനകത്ത് പടലപ്പിണക്കങ്ങളൊന്നും ഇല്ല. ചെറിയ ചെറിയ തർക്കങ്ങൾ, സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ചെറിയ തർക്കങ്ങളുണ്ട്. അത് ഞങ്ങൾ പാർട്ടി മീറ്റിങ്ങുകൾ കൂടി, കോർ കമ്മിറ്റി കൂടി ഞങ്ങൾ ആ പിണക്കങ്ങൾ, ആ തർക്കങ്ങൾ ഞങ്ങൾ പരിഹരിക്കുന്നതായിരിക്കും. ഇലക്ഷനെ പാർട്ടി ഒറ്റക്കെട്ടായി ഒരുമിച്ച് തന്നെ ഇലക്ഷനെ നേരിടും. ചെറിയ ചെറിയ തർക്കങ്ങൾ മാത്രമേ ഉള്ളൂ, പടലപ്പിണക്കങ്ങളൊന്നും കോൺഗ്രസ്സിലില്ല. ഞങ്ങൾ ആ തർക്കങ്ങൾ പരിഹരിച്ച് ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഇലക്ഷനെ നേരിടുന്നതാണ്.
ഒരു സമവായം ഉണ്ടായാൽ ഈ തെരഞ്ഞെടുപ്പിനെ ഒരു ബൂത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ശ്രീ നസീർ ഈ തെരഞ്ഞെടുപ്പിനെ ഏത് അർത്ഥത്തിലായിരിക്കും നയിക്കാൻ തീരുമാനിക്കും?
ഞാനിവിടെ ഞങ്ങളുടെ ഈ പോരേടം വാർഡ് കമ്മിറ്റിയുമായിട്ട് എന്തിനും ഏതിനും എല്ലാത്തിനും ഒക്കെ കൂടെ നിൽക്കുകയാണ്. അല്ലാതെ വേറെ ഒരു പരിപാടിക്ക് നിൽക്കത്തില്ല. വാർഡ് കമ്മിറ്റി കൂടി ആരാണ് സ്ഥാനാർത്ഥി എന്ന് നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിന് ഞങ്ങളെല്ലാം പിന്തുണയുണ്ട്.
പ്രതികരണങ്ങൾക്ക് നന്ദി. സാക്ഷി ടിവിയുടെ പുതിയ അടുത്ത വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ഓക്കെ.